Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു എല്ലാ മുന്നണികളും, ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും. കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും. എൽ ഡി എഫ് അതിന്റെ പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. പ്രതിപക്ഷം ആരോപിക്കുന്നത് പോലെ നവകേരള സദസ്സ് അതൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് യു ഡി എഫ് വിട്ടുനിന്നത് എന്നാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. പക്ഷേ യു ഡി എഫ് സഹകരിച്ചിരുന്നുവെങ്കിൽ അതൊരു സമ്പൂർണ്ണമായും ഒരു ഇലക്ഷൻ പ്രചാരണത്തിനുള്ള വേദിയാക്കി മാറ്റാൻ എൽ ഡി എഫിന് കഴിയുമായിരുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. അങ്ങനെ നോക്കുമ്പോൾ congress ചെയ്തത് ഒരു മണ്ടത്തരമാണ്. എന്നിരുന്നാലും ചർച്ചകൾ നടക്കുകയാണ് എല്ലാ മുന്നണികളിലും, എങ്ങനെ മുന്നോട്ട് പോകണം, ഏത് രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് സംബന്ധിച്ചു. കഴിഞ്ഞ ദിവസം യു ഡി എഫിന്റെ സംസ്ഥാന സമിതി യോഗം ചേർന്നു തിരുവനന്തപുരത്ത്. ആ യോഗത്തിൽ സീറ്റ് ധാരണ ചർച്ച ചെയ്തില്ല എന്നും ഉഭയകക്ഷി ചർച്ചയിലൂടെയാണ് സീറ്റുകൾ സംബന്ധിച്ച് അന്തിമ ധാരണയിലെത്തുക എന്നും അതുകൊണ്ട് ഉഭയകക്ഷി ചർച്ചകൾ നടത്താൻ തീരുമാനിച്ചു എന്നുമാണ് U D F convener M M Hassan മാധ്യമങ്ങളോട് പറഞ്ഞത്. ഉഭയകക്ഷി ചർച്ച നടത്തുന്ന തീയതിയും അന്ന് തന്നെ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ചർച്ച നടത്തേണ്ടത് ഒന്ന് കേരള congress ജോസഫ് ഗ്രൂപ്പുമായിട്ടാണ്. അത് കോട്ടയം സീറ്റിനെ ചൊല്ലിയാണ്. കോട്ടയം സീറ്റ് കേരള congress മാണി ഗ്രൂപ്പിനുള്ളതാണ്. കേരള congress മാണി ഗ്രൂപ്പ് ഇപ്പോൾ യു ഡി എഫിലില്ല. അതുകൊണ്ട് ആ സീറ്റ് തിരിച്ചെടുക്കണം എന്ന ആവശ്യം കോൺഗ്രസിനകത്ത് ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ കേരള congress ഇപ്പോഴും യു ഡി എഫിലുണ്ട് എന്നും അതുകൊണ്ട് ആ സീറ്റ് പി ജെ ജോസഫ് വിഭാഗത്തിന് നൽകണമെന്ന ആവശ്യവും ഉയർന്നുണ്ട്. അത് നൽകുമോ, അതല്ല കോട്ടയത്തിന് പകരം മറ്റേതെങ്കിലും സീറ്റ് കേരള congress ജോസഫ് ഗ്രൂപ്പിന് നൽകുമോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. പതിനഞ്ച് സീറ്റുകളിലും congress എം പിമാരാണുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സിറ്റിംഗ് എം പിമാരെ മാറ്റാനുള്ള വിഷമം സ്വാഭാവികമായും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. അതുകൊണ്ട് കോട്ടയം സീറ്റ് തന്നെ നൽകും. കേരള congress ജോസഫ് ഗ്രൂപ്പിന് നൽകുന്നുണ്ടെങ്കിൽ കോട്ടയം സീറ്റ് തന്നെയായിരിക്കും നൽകുക. മറ്റൊരു സീറ്റിനെ കുറിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ ചിന്തിക്കാൻ യു ഡി എഫിന് കഴിയില്ല എന്നത് ഒരു വസ്തുതയാണ്. ആ ചർച്ചകൾ അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഒന്നുകിൽ സീറ്റ് തിരിച്ചെടുക്കുക, അല്ലെങ്കിൽ പി ജെ ജോസഫിന് നൽകുക എന്നത് മാത്രമേ കോട്ടയം സീറ്റിനെ സംബന്ധിച്ച് യു ഡി എഫിന്റെ മുന്നിൽ വഴിയുള്ളൂ. ഇനിയിപ്പോൾ മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗ് ഇതിനകം തന്നെ മൂന്ന് സീറ്റ് ചോദിച്ചിട്ടുണ്ട്. മൂന്ന് സീറ്റിന് മുസ്ലിം ലീഗിന് അർഹതയുണ്ട് എന്ന് പറഞ്ഞത് U D F convener M M ഹസനാണ്. അതോടൊപ്പം തന്നെ കെ മുരളീധരനാണ്. ഏത് congress നേതാക്കൾ ചോദിക്കുമ്പോഴും മുസ്ലിം ലീഗിന് മൂന്ന് സീറ്റിന് അർഹതയുണ്ട് എന്ന വാദം പറയും. പക്ഷേ രണ്ട് സീറ്റ് മാത്രമേ നൽകാറുള്ളൂ, ഒരു സീറ്റ് നൽകാറില്ല. അപ്പോൾ മുന്നണിയുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, ദേശീയ തലത്തിൽ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ പുറകോട്ട് പോകുന്നു എന്ന നിലപാടാണ് സാധാരണ മുസ്ലിം ലീഗ് എടുക്കാറുള്ളത്. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. മൂന്ന് സീറ്റ് കിട്ടിയേ തീരൂ എന്ന ആവശ്യം മുസ്ലിം ലീഗ് യു ഡി എഫിന്റെ ഉഭയകക്ഷി ചർച്ചയിൽ വെക്കും എന്ന സൂചനയാണ് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി തങ്ങൾ നമ്മോട് പറഞ്ഞത്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സീറ്റ് സംബന്ധമായിട്ടുള്ള ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല. മുസ്ലിം ലീഗ് ഇപ്പോൾ രണ്ട് സീറ്റിൽ മത്സരിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ വിജയം ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ കേരളത്തിലെ ഇരുപത് സീറ്റുകളുടെ കാര്യത്തിലും ലീഗ് ശ്രദ്ധിക്കും. അതാണ് ലീഗിൻ്റെ ഒരു നയം.
എന്നതൊരു ആവശ്യം തന്നെയാണോ?
അല്ല, മൂന്നിലൊതുക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, എന്തായാലും ഒരു സീറ്റ് കൂടി ആവശ്യപ്പെടാൻ നേരത്തെ തീരുമാനിച്ചതാണ്.
മുസ്ലിം ലീഗ് മൂന്ന് സീറ്റ് ഒതുക്കട്ടെ. ആ, അത് ചർച്ചയിലൂടെ നമുക്ക് തീരുമാനിക്കാം. ചർച്ച ചെയ്ത് പറയാം. അല്ല, ചർച്ച ചർച്ച ചെയ്യട്ടെ. ആദ്യം ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനത്തിലെത്താം.
അല്ല, ഇത്തവണ
ലീഗിന് മൂന്നും നാലിനൊക്കെ അർഹതയുണ്ട്, അതിലൊന്നും ഞങ്ങൾ പുറകോട്ട് പോകുന്നില്ല.
ഇത്തവണ മൂന്ന് എന്നതിൽ ഉറച്ചു നിൽക്കുമോ ലീഗ്?
മൂന്ന് എന്തിന് നിശ്ചയിക്കണമെന്ന് ഞാൻ ചോദിക്കുന്നത്. മുസ്ലിം ലീഗ് ചർച്ചയിലൂടെ കൂടുതൽ സീറ്റ് വേണം എന്നുള്ളത് തന്നെയാണ് ലീഗിൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അത് ചർച്ച ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
യു ഡി എഫ് നേതൃത്വത്തെ
കാരണം നമ്മുടെ യു ഡി എഫിൻ്റെ വിജയം ഉറപ്പ് വരുത്തണമല്ലോ. അപ്പോൾ അതിനെന്തെല്ലാമാണോ ആവശ്യം അത് അതാണ് നമുക്ക് ചെയ്യേണ്ടത്.
അല്ല നേതൃത്വം.
എന്തുകൊണ്ടാണ് ലീഗ് മൂന്ന് സീറ്റ് ചോദിക്കുന്നത്? ലീഗ് ഇപ്പോൾ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പാർട്ടിയല്ല. എന്ന് വെച്ചാൽ ലീഗ് അങ്ങനെ ഒതുങ്ങി നിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല. ദേശീയ തലത്തിൽ വലിയ സാധ്യതയുള്ള രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നാണ് മുസ്ലിം ലീഗ്. ദേശീയ തലത്തിൽ മുസ്ലിം ലീഗ് പ്രവർത്തനം കേന്ദ്രീകരിക്കാത്തത് കൊണ്ട് ആ ശൂന്യതയിലേക്ക് കടന്നു ചെല്ലുന്നത് വിവിധ വർഗീയ അതല്ലെങ്കിൽ കുറച്ചുകൂടി തീവ്ര സ്വഭാവമുള്ള മുസ്ലിം പാർട്ടികളാണ് എന്നത് ഒരു വസ്തുതയാണ്. അത് മറികടക്കണമെങ്കിൽ മുസ്ലിം ലീഗ് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടണം. അതിനുവേണ്ടി ദേശീയ തലത്തിൽ ദില്ലിയിൽ മുസ്ലിം ലീഗ് ഒരു ഓഫീസ് തുറന്നിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ദേശീയ പാർട്ടി എന്ന നിലയിൽ സംസ്ഥാനങ്ങളിൽ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്ന പാർട്ടി എന്ന നിലയിൽ മുസ്ലിം ലീഗിന് വളരണം എന്ന ആഗ്രഹം ആ പാർട്ടിയുടെ നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് കൂടുതൽ എം പിമാരെ ആവശ്യമുണ്ട് എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഇത്തവണ മൂന്ന് സീറ്റ് എന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. മൂന്ന് സീറ്റ് എന്ന ആവശ്യം മുന്നോട്ട് വെക്കുമ്പോൾ ഏത് സീറ്റ് എന്ന ചോദ്യം സ്വാഭാവികമായി ഉയർന്നു വരും. അവിടെയാണ് വടകരയിൽ ഞാൻ മത്സരിക്കാൻ തയ്യാറല്ല എന്ന് കെ മുരളീധരൻ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ വടകര സീറ്റ് മുസ്ലിം ലീഗിന് കൊടുക്കാൻ തയ്യാറാണ് എന്ന് കെ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. കെ മുരളീധരന്റെ മനസ്സിലെ ചിന്ത മറ്റൊന്നാണ്. കാരണം അദ്ദേഹത്തിന് മത്സരിക്കാൻ താല്പര്യമില്ല എന്നതുകൊണ്ട് മുസ്ലിം ലീഗ് ആവശ്യപ്പെടുകയും മുസ്ലിം ലീഗ് സീറ്റ് കൊടുക്കുകയും ചെയ്താൽ മാന്യമായി അദ്ദേഹത്തിന് മാറി നിൽക്കാലോ എന്നാണ് അദ്ദേഹത്തിന്റെ ചിന്ത. അങ്ങനെ ഒരു ആവശ്യം മുസ്ലിം ലീഗ് ഉന്നയിച്ചാൽ കെ മുരളീധരൻ സ്വാഭാവികമായും അതിൽ തയ്യാറാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഒരു ആവശ്യം മുസ്ലിം ലീഗ് ചോദിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് നടക്കുന്ന ആളായി ഇപ്പോൾ കെ മുരളീധരൻ മാറിയിട്ടുണ്ട്. മറ്റൊരു സീറ്റ് സ്വാഭാവികമായി ചോദിക്കാവുന്നത് കണ്ണൂർ സീറ്റാണ്. കണ്ണൂർ സീറ്റിൽ ഇപ്പോൾ K P C C president K സുധാകരനാണ് M P. അദ്ദേഹം ഇത്തവണ മത്സരിക്കില്ല, കെ പി സി സി പ്രസിഡന്റാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ സീറ്റിൽ മുസ്ലിം ലീഗ് ഇനി കൊടുക്കാൻ വളരെ എളുപ്പമാണ്. മുസ്ലിം ലീഗിന് നല്ല സ്വാധീനമുള്ള മണ്ണുകൂടിയാണ് കണ്ണൂർ. അതുകൊണ്ട് ആ സീറ്റ് വേണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കും. അത് നൽകാവുന്നതാണ് congress ഇന്. അതല്ലെങ്കിൽ അവർ മുന്നോട്ട് വെക്കുന്ന മൂന്നാമത്തെ ഓപ്ഷൻ, മൂന്നാമത്തെ അവരുടെ ലക്ഷ്യം എന്നത് വയനാട് സീറ്റാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ല എങ്കിൽ വയനാട് സീറ്റ് നൽകണമെന്ന ആവശ്യവും മുന്നോട്ട് വെക്കും. ഈ മൂന്ന് സീറ്റുകളിലാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് കണ്ടുവെക്കുന്നത്. ആ മൂന്ന് സീറ്റിൽ ഒന്ന് കൂടി മുസ്ലിം ലീഗിന് നൽകണം എന്ന ആവശ്യം മുസ്ലിം ലീഗ് ഔദ്യോഗികമായി ഉഭയകക്ഷി ചർച്ചയിൽ വെക്കും. പക്ഷേ മുസ്ലിം ലീഗ് അതിൽ ഉറച്ചു നിൽക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഏതായാലും മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന്റെ അണികളെ തൃപ്തിപ്പെടുത്താൻ ഒരു നാടകം കളിക്കുകയാണോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും പാണക്കാട് ശിഹാബ് തങ്ങൾ ഇതേക്കുറിച്ച് സംസാരിക്കില്ല.
മുസ്ലിം ലീഗിന്റെ മറ്റ് നേതാക്കൾ മാത്രമായിരിക്കും മൂന്ന് സീറ്റ് ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുക. എന്നാൽ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ തന്നെ ഈ വിഷയം മാധ്യമങ്ങളോട് പറഞ്ഞതും മാധ്യമങ്ങളുടെ ചോദ്യത്തോട് പ്രതികരിച്ചതും ഒക്കെ നോക്കുമ്പോൾ സ്വാഭാവികമായും ഈ വിഷയം ഉന്നയിക്കും. മൂന്ന് സീറ്റിൽ മുസ്ലിം ലീഗ് ഉറച്ചു നിൽക്കാനാണ് സാധ്യത. അങ്ങനെ നിന്നാൽ ഒരു സംശയവും വേണ്ട, കേരളത്തിൽ നിന്ന് മുസ്ലിം ലീഗിന് മൂന്ന് എം പിമാരുണ്ടാകും, അത് ഉറപ്പാണ്. അത് ഈ മൂന്ന് മണ്ഡലങ്ങളിൽ ഏതാണെങ്കിലും, വടകരയാണെങ്കിൽ മാത്രമേ ഒരു കടുത്ത മത്സരം നേരിടേണ്ടി വരികയുള്ളൂ. വയനാടാണെങ്കിൽ എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയും. കണ്ണൂരാണെങ്കിലും ഒരു മത്സരത്തിന് സ്കോപ്പുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം, അവിടെയും കടുത്ത മത്സരം വേണ്ടി വരും. എന്നാൽ വയനാട് കിട്ടുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ജയിച്ചു വരാൻ മുസ്ലിം ലീഗിന് കഴിയുകയും ചെയ്യും. അങ്ങനെ മൂന്ന് സീറ്റ് എന്ന ആവശ്യം, ആ ആവശ്യത്തിൽ മുസ്ലിം ലീഗ് ഉറച്ചു നിന്നാൽ സ്വാഭാവികമായും congress ഇന് അതിന് വഴങ്ങേണ്ടി വരും. ഉഭയകക്ഷി ചർച്ചയിലൂടെ congress ഇന്റെ സീറ്റുകളുടെ എണ്ണം കൂട്ടണമെന്ന ആവശ്യം മുൻനിർത്തിക്കൊണ്ട് കേന്ദ്രത്തിൽ congress ഇന്റെ നേതൃത്വത്തിൽ എങ്ങാനും ഒരു ഭൂരിപക്ഷം കിട്ടിയാൽ സർക്കാർ രൂപീകരിക്കാൻ കഴിയുന്ന, ഇന്ത്യ മുന്നണിക്ക് സർക്കാർ രൂപീകരിക്കാൻ കഴിയുന്ന ഒരവസ്ഥ വന്നാൽ അതിനോടൊപ്പം നിൽക്കാൻ congress ഇന് കൂടുതൽ സീറ്റ് വേണം എന്ന ചിന്ത മുസ്ലിം ലീഗിലേക്ക് വരികയും മുസ്ലിം ലീഗ് അത് സമ്മതിക്കുകയും ചെയ്താൽ സ്വാഭാവികമായും മൂന്ന് സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്ന് ലീഗ് പുറകോട്ട് പോകും. പകരം അവർക്ക് രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം ഇപ്പോൾ നൽകുന്നതിനേക്കാൾ കൂടുതൽ നൽകേണ്ടി വരും. ഏതായാലും ഉഭയകക്ഷി ചർച്ചയിലാണ് തീരുമാനമുണ്ടാകുക. ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, മൂന്ന് സീറ്റ് എന്ന ആവശ്യം മുസ്ലിം ലീഗ് ഉന്നയിക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് പാണക്കാട് സാദിഖലി തങ്ങൾ തന്നെ മാധ്യമപ്രവർത്തകരോട് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇനി അതിൽ മുസ്ലിം ലീഗ് ഉറച്ചു നിൽക്കുമോ എന്ന് മാത്രമേ അറിയാനുള്ളൂ.